ഹായ് ഫ്രണ്ട്സ്, മെന്റേഴ്സിന്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഒരു ഇമ്പോർട്ടന്റ് ആയുള്ള അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. ആർ ആർ ബിയിൽ R P F railway protection ഫോഴ്സിന്റെ അകത്തേക്കുള്ള രണ്ട് പോസ്റ്റുകൾക്ക് നോട്ടിഫിക്കേഷൻ പുതിയ വന്നിരിക്കുകയാണ്. നമുക്ക് ഇന്ന് ആ പോസ്റ്റുകളെ കുറിച്ചിട്ട് എല്ലാ വിശദമായ ഡീറ്റെയിൽസും ഡിസ്കസ് ചെയ്യണം. അതായത് ഈ പോസ്റ്റിനകത്ത് രണ്ട് തരം പോസ്റ്റുകളാണ്. ഒന്ന് കോൺസ്റ്റബിൾ പോസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ എസ് ഐ പോസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടില്ലേ, യൂണിഫോം പോസ്റ്റാണ് രണ്ടും. അപ്പൊ രണ്ടും തമ്മിലുള്ള സാലറി വ്യത്യാസങ്ങൾ, എക്സാംസിന്റെ പാറ്റേൺ എങ്ങനെ വരുന്നത്, എവിടെയൊക്കെ എത്ര വേക്കൻസീസ് വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നു. ഓക്കെ, സോ നമുക്ക് പറയാം ആർ പി എഫിലെ രണ്ട് പോസ്റ്റുകളുള്ളത്. ഒന്ന് ആർ പി എഫിനകത്തുള്ള കോൺസ്റ്റബിൾ പോസ്റ്റുകളാണ്, കോൺസ്റ്റബിൾ പോസ്റ്റുകളാണ് ഒന്നാമത്തെ ആള്. രണ്ടാമത്തെ ആള് എസ് ഐ പോസ്റ്റുകളുമാണ്. ആർ പി എഫിലെ കോൺസ്റ്റബിൾ ആൻഡ് എസ് ഐ പോസ്റ്റുകൾ. ഈ കോൺസ്റ്റബിൾ പോസ്റ്റിന്റെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ടെൻത്ത് ആണ്. രണ്ടിന്റെ അകത്ത് ഒന്നിന്റെ അകത്ത് ടെൻത്ത് ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഇവിടെ എന്താ ക്വാളിഫിക്കേഷൻ വരുന്നത്? മിനിമം നിങ്ങൾക്ക് ഡിഗ്രി എങ്കിലും ഉണ്ടായിരിക്കണം, ഡിഗ്രി എങ്കിലും ഉണ്ടായിരിക്കണം കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ നോട്ടീസിൽ പറയുന്നുണ്ട്. ഫോർത്ത്, നിങ്ങൾ ലാസ്റ്റ് ഇയറിൽ അത് ടെൻത്ത് എക്സാം എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ ഡിഗ്രി എക്സാം എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കോ എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ എന്താണ് ഈ രണ്ട് എക്സാമും ക്വാളിഫൈ, അത് കോൺസ്റ്റബിൾ ആണെങ്കിൽ പത്താം ക്ലാസ് ക്വാളിഫൈ ആയിരിക്കണം. അത് എക്സാം എഴുതി കഴിയുന്ന ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഡിഗ്രി അതേപോലെ തന്നെ S I post degree final year exam എഴുതിയിട്ട് റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കാര്യം നടക്കില്ല കേട്ടോ. ഇനി ഇതിന്റെ അകത്തുള്ളൊരു പ്രധാന ക്രൈറ്റീരിയ, മുൻകാലങ്ങളിലൊക്കെ ഏജ് ലിമിറ്റ് പറഞ്ഞിരുന്നു അല്ലെ? ഏജ് ലിമിറ്റിന്റെ അത് ചെറിയ മാറ്റങ്ങൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട് മക്കളെ. മുൻകാലങ്ങളിൽ ഇതിന്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ ആയിരുന്നെങ്കിൽ ഇപ്പൊ എത്രയുണ്ട്? ഇരുപത്തിയെട്ട് വയസ്സായിട്ടുണ്ട്. ഇരുപത്തെട്ട് വയസ്സെന്ന് ഇൻ the sense നിങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്, പണ്ട് ഇത് വിളിച്ച സമയത്ത് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ചായിരുന്നു മക്കളെ. കൊറോണ കാരണം എന്ത് കൂട്ടി ഒരു മൂന്ന് ഇയറും കൂടെ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എസ് ഐ പോസ്റ്റ് ആണെങ്കിൽ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ഇപ്പോഴത്തെ ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. മുൻകാലങ്ങൾ അത് വന്നിരിക്കുന്നത് ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയായിരുന്നു. കൊറോണ കാരണം എഗെയിൻ മൂന്ന് ഇയറും കൂടെ വൺ ടൈം ആയിട്ട് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അതർ കാറ്റഗറി ആൾക്കാർ, അതായത് നിങ്ങളിപ്പോ ഒരു എക്സാമ്പിൾ, നിങ്ങളൊരു ഒ ബി സി കാറ്റഗറിയോ അല്ലെ, ഒ ബി സി കാറ്റഗറിയോ ഇ ഡബ്ല്യു എസ് ഈ എക്കണോമിക്കലി വീക്കർ സെക്ഷനിലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് വർഷം കൂടെ എക്സ്ട്രാ കിട്ടും. എസ് സി എസ് ടി ഒക്കെ ആണെങ്കിൽ എസ് സി എസ് ടി ഒക്കെ ആണെങ്കിൽ ആ മൂന്നിന് പകരം എത്രയായിട്ട് മാറും? അഞ്ച് വർഷമായിട്ടും കൂടുന്നുണ്ട് എന്നുള്ള കാര്യം നോക്കിയാൽ എസ് ഐക്കും ഇത് ബാധകമാണ്. ഇതേപോലെ ഇൻക്രീസിംഗ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ടെൻത്ത് ആണ് ക്വാളിഫിക്കേഷൻ, ഇവിടെ എത്ര ഡിഗ്രി ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇനി എല്ലാവരും നോക്കുന്ന ഒരു കാര്യമാണ് സാലറി അല്ലെ? സാലറി ഈ കോൺസ്റ്റബിൾ പോസ്റ്റ് മക്കളെ ഒരു ലെവൽ ത്രീ പോസ്റ്റ് ആണ്, ലെവൽ ത്രീ പോസ്റ്റ് ആണ്. അതായത് ബേസിക് പേ വന്നിട്ട് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപയായിരിക്കും ബേസിക് പേ കിട്ടുക. ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് അല്ല നിങ്ങളെ കയ്യിൽ കിട്ടുക കേട്ടോ. ഈ സാലറി ഏകദേശം നിങ്ങളെ കയ്യിൽ കിട്ടുന്ന സാലറി ആയിട്ട് ഒരു മുപ്പത്തി അയ്യായിരം രൂപ, മുപ്പത്തി അയ്യായിരം രൂപ നിങ്ങളെ ഇൻഹാൻഡ് സാലറി ആയിട്ട് കയ്യിൽ ഏകദേശം കിട്ടും. എന്ത് ലെവൽ ത്രീ പോസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അതേപോലെ എസ് ഐ പോസ്റ്റ് ഏറ്റവും നല്ല സാലറി പാക്കേജ് ആണ് എസ് ഐ പോസ്റ്റ് എന്ന് പറയുന്നത്. ഒരു ലെവൽ സിക്സ് പോസ്റ്റ് ആണിത്, ലെവൽ സിക്സ് പോസ്റ്റ് ആണ് ഇത് വന്നിരിക്കുന്നത്. ഏകദേശം മുപ്പത്തി അയ്യായിരത്തി നാനൂറായിരിക്കും നിങ്ങളെ ബേസിക് പേ എന്ന് പറയുന്നത്. മുപ്പത്തി അയ്യായിരത്തി നാനൂറായിരിക്കും ബേസിക് പേ എന്നറിയപ്പെടുന്നത്. നിങ്ങളെ കയ്യിൽ സാലറി കിട്ടുന്ന സമയത്ത് ഒരു അറുപതിനായിരം രൂപയുടെ അടുത്തുണ്ടോ മക്കളെ സാലറി കിട്ടുകയും ചെയ്യും. അപ്പൊ നോക്കുന്ന നല്ലൊരു സാലറി പാക്കേജ് അല്ലേ? ഈ സാലറി കൂടിട്ടോ.
അതിൻ്റെ അകത്തൊക്കെ അലവൻസിലൊക്കെ ഇൻക്രീസിങ് വരുന്നുണ്ടെന്നാണ് കേൾക്കുന്നത് റെയിൽവേയുടെ അകത്ത്. അപ്പൊ മുപ്പത്തയ്യായിരം ഇവിടെ എത്രയാ? അറുപതിനായിരമാണ് സാലറി വരുന്നത്. ഇനി ഒരു ഗുണം എന്താ ഉള്ളത്, രണ്ട് എക്സാംസ്, അതായത് എസ് ഐ എക്സാം ആണെങ്കിലും കോൺസ്റ്റബിൾ എക്സാംസ് ആണെങ്കിലും രണ്ടിൻ്റെ അകത്ത് എക്സാംസ് നടക്കുന്ന പാറ്റേൺസ് ഒക്കെ ഏകദേശം സെയിം ആണ്. അപ്പൊ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ നോക്കാം. അപ്പൊ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നോക്കുക. ടെൻത്തും അതുപോലെ ഡിഗ്രി കോളേജുകളൊക്കെ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്തോളൂ. ഈ പോസ്റ്റുകൾ ഏകദേശം ഈ പറഞ്ഞിരിക്കുന്നത് വേക്കൻസി വന്നിരിക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി എട്ട് വേക്കൻസിയാണ് നമുക്ക് ഏകദേശം ഇവിടെ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു നാലായിരത്തി മുന്നൂറിന് അടുത്ത് വേക്കൻസി അല്ലേ, നാലായിരത്തി മുന്നൂറ്. ഇവിടെ നാനൂറ്റി അൻപത്തി രണ്ട് വേക്കൻസിയാണ് എവിടെ വന്നിരിക്കുന്നത് മക്കളെ? എസ് ഐ പോസ്റ്റിലും വന്നിരിക്കുന്നത്. നാനൂറ്റി അൻപത്തി രണ്ട് പോസ്റ്റുകളാണ് എസ് ഐക്ക് വന്നിരിക്കുന്ന വേക്കൻസി. അത് വേക്കൻസികളൊക്കെ ഡിഫറെന്റ് സോണുകളൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് വരുന്നുണ്ട്. നോട്ടിഫിക്കേഷന്റെ മുകളിൽ ഡീറ്റെയിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഞാനൊരു തന്നിരിക്കുന്ന വേക്കൻസി അതേപോലെ പറഞ്ഞോളൂ, നാലായിരത്തി ഇരുന്നൂറ്റി എട്ട്. ഇനി ഒരുപാട് വേക്കൻസികൾ ഫില്ല് ചെയ്യാറുണ്ട്. ഒരിക്കലും ഈ വേക്കൻസി തന്നെയുള്ള ആൾക്കാരെ വെച്ചിട്ട് റെയിൽവേ സ്റ്റോപ്പ് ചെയ്യാറില്ല. മുൻകാല വർഷങ്ങളിലൊക്കെ വിളിച്ച വേക്കൻസിനാണ് കൂടുതൽ ആൾക്കാർ എന്ത് ചെയ്ത് റിക്രൂട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നോക്കിക്കോ. നാലായിരത്തി ഇരുന്നൂറ്റി എട്ടാണ് ഇവിടെ വേക്കൻസി വരുന്നത്. ഇവിടെ എത്ര? നാനൂറ്റി അൻപത്തി രണ്ടാണ് നിങ്ങളെ വേക്കൻസി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഇവിടെ വരുന്ന കാര്യങ്ങളെ. ഇനി ഈ എക്സാംസിന്റെ അകത്ത് ഞാൻ പൊതുവേ പറഞ്ഞു, എക്സാംസ് പൊതുവെ അല്ലെങ്കിൽ കോൺസ്റ്റബിൾ ആണെങ്കിലും എസ് ഐ ആണെങ്കിലും എക്സാംസ് പൊതുവെ നടക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം സി ബി ടി എക്സാം ആണ് ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളതിന്റെ കാറ്റഗറി നമ്പറാണ്. കാറ്റഗറി നമ്പറെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലെ. കാറ്റഗറി നമ്പർ എന്നറിയപ്പെടുന്നത് കാറ്റഗറി നമ്പർ നോക്കി വെക്കണം മക്കളെ. കാറ്റഗറി നമ്പർ ഇവിടെ കോൺസ്റ്റബിളിന്റെ പോസ്റ്റ് വരികയാണെങ്കിൽ ആർ പി എഫ്, നിങ്ങൾ റെയിൽവേയുടെ സൈഡിൽ R P F zero two അങ്ങനെ ഉണ്ടാവും കേട്ടോ. സീറോ ടു രണ്ടായിരത്തി ഇരുപത്തി നാലെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി നാലെന്നാണ് വന്നിരിക്കുന്നതിൻ്റെ അകത്ത്. അതേപോലെ കോൺസ്റ്റബിൾ ആണെങ്കിൽ സോറി എസ് ഐ ആണെങ്കിൽ വന്നിരിക്കുന്നത് R P F R P F zero one രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ള രീതിയിലാണ് കാറ്റഗറി നമ്പർ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാറ്റഗറി നമ്പർ വെച്ചും ചെക്ക് ചെയ്ത് നോക്കുക. ഈ രണ്ട് കാറ്റഗറി നമ്പറാണ് റെയിൽവേയുടെ സൈറ്റിനകത്ത് വന്നിരിക്കുന്നത്. ഒരു കാര്യം കൂടെ, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർ മെയിനായിട്ട് പറഞ്ഞ ഒരു കാര്യം ഞാൻ എക്സാംസിന്റെ പാറ്റേണിനെ കുറിച്ച് പറയാട്ടോ. മെയിൻ ആയിട്ട് പറയുന്ന കാര്യത്തിലുള്ളൂ, നമുക്കൊരു വാലിഡ് ഇമെയിൽ I ഡിയും വാലിഡ് ഫോൺ നമ്പറും വേണം. ഈ രണ്ട് ഇമെയിൽ I ഡിയിലേക്ക് അല്ലെങ്കിൽ ഇമെയിൽ I ഡിയിലേക്കും ഫോൺ നമ്പറിലേക്കും ഒരു ഒ ടി പിയും വരും നിങ്ങൾ എൻ്റർ ചെയ്യുന്ന സമയത്ത്. അതുപോലെ ആധാർ ആധാർ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും, അത് എൻ്റർ ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ നിങ്ങൾ ഇമെയിൽ നമ്പർ കൊടുക്കുന്ന രജിസ്ട്രേഷൻ സമയത്തുള്ള കാര്യമാണ് പറയുന്നത്. ഇമെയിൽ നമ്പർ കൊടുക്കുകയാണെങ്കിൽ ഇമെയിൽ I D കൊടുക്കുകയാണെങ്കിൽ ഐ ഡിയിലേക്ക് ഒരു ഒ ടി പി വരും, അതും ഇതേപോലെ O T one time verification കോഡായിട്ട് വരും. Then phone നമ്പറിനും വെരിഫിക്കേഷൻ കോഡ് വരുന്നുണ്ട്. ഇത് മൂന്നും എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്രയുള്ളൂ, നിങ്ങൾ തന്നിരിക്കുന്ന ബേസിക് വെരിഫിക്കേഷൻ്റെ കാര്യങ്ങൾ ഓക്കെ ആവത്തുള്ളൂ കേട്ടോ, രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ ഓക്കെ ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു വാലിഡ് ഇമെയിൽ I ഡിയും അതുപോലെ വാലിഡ് ഫോൺ നമ്പറും ആധാർ നമ്പറും മസ്റ്റ് ആണെന്നുള്ള കാര്യം ഓർത്ത് വെച്ചോളാം. ഇനി ഇനി എല്ലാവർക്കും വരുന്ന ഡൗട്ടാണ്, നിങ്ങൾ ആ സൈറ്റിനകത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ രണ്ട് പോസ്റ്റ് എടുക്കും. നിങ്ങൾ ക്വാളിഫിക്കേഷൻ ഡിഗ്രിക്കാണ് രണ്ട് പോസ്റ്റ് എടുക്കും, കോൺസ്റ്റബിൾ ഉണ്ടാവും, എസ് ഐ ഉണ്ടാവും. രണ്ട് പോസ്റ്റുകൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഒരൊറ്റ കാര്യം, നിങ്ങളിപ്പോൾ കോൺസ്റ്റബിളിന് ഇതേപോലെ തന്നെ വന്നിട്ട് ചെന്നൈ സോണിൽ അപ്ലൈ ചെയ്യുന്നു വരുന്നത്, നിങ്ങൾ വീണ്ടും പോയിട്ട് കോൺസ്റ്റബിളിനെ എടുത്തിട്ട് ബാംഗ്ലൂർ സോണിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റെയിൽവേ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഒന്നിലധികം സോണുകൾ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള എക്സാംസിനടക്കം നിങ്ങൾ എന്ത് ചെയ്യും, ഡിബാർ ചെയ്യും. അപ്പോൾ ഒറ്റ സോണിൽ പോയിട്ട് അപ്ലൈ ചെയ്തോളാം. പിന്നെ കോൺസ്റ്റബിൾ അപ്ലൈ ചെയ്ത ആൾക്കാർക്ക് S I apply S I post apply ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് ചോദിക്കുന്നുണ്ട്. പറ്റും. കാര്യം എന്താ, നിങ്ങൾക്ക് ഡിഗ്രി കോളേജിലുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് കോൺസ്റ്റബിൾ എക്സാം സെപ്പറേറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതേപോലെ എസ് ഐ പോസ്റ്റും സെപ്പറേറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് കോൺസ്റ്റബിൾ വന്നിട്ട് ചെന്നൈ കൊടുക്കാം, അത് അതിനുവേണ്ടി അതേപോലെ തന്നെ എസ് ഐ വന്ന് ചെന്നൈ കൊടുക്കുന്ന നിർബന്ധമല്ല. എസ് ഐ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാംഗ്ലൂർ കൊടുക്കാം, അത് വ്യത്യസ്തമാണ്. ഓക്കെ, വേക്കൻസി നോക്കി കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് പോസ്റ്റുകൾ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആൾക്കാരാണ് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. പത്തോ പ്ലസ് ടു ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കോൺസ്റ്റബിൾ മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. മെയിൻ ആയിട്ട് വരുന്ന ഡൗട്ടാണ്. അപ്പോൾ രണ്ട് പോസ്റ്റുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും മക്കളെ, ഡിഗ്രി ഉള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ചോളാം. ഇനി വെരിഫിക്കേഷൻ മീൻസ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന phone number, mail I D, Aadhaar number വേണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇപ്പോൾ എക്കണോമിക്കലി വീക്കർ സെക്ഷനിലെ ആൾക്കാർ അല്ലെങ്കിൽ O B C non creamy layer അല്ലെങ്കിൽ എസ് സി എസ് ടി ഒക്കെ ആണെങ്കിൽ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതിന്റെ സർട്ടിഫിക്കറ്റ് നമ്പർ ഹാജരാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. നിങ്ങൾ റെയിൽവേയുടെ അകത്ത്, റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻ അകത്ത് തന്നെ ഒരു നമ്മളെ അനക്ഷറിന്റെ അകത്ത് പറയുന്നുണ്ട്, അനക്ഷർ ടൂവിന്റെ അകത്ത് O B C non creamy layer ഒക്കെ പറയുന്നുണ്ട്. അതേപോലെ അനക്ഷർ വണ്ണിന്റെ അകത്ത് ഇതേപോലെ തന്നെ എസ് സി എസ് ടിനെ പറ്റിയൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. ആ റെയിൽ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് പേജ് എടുത്ത് നോക്കിയാൽ മതി, അതിന്റെ അകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തായാലും നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം, ഈ പറഞ്ഞിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ആണ്. ഇപ്പോൾ ഞാനൊരു ഒ ബി സി ആണെങ്കിൽ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ആണ്. എവിടെ നമുക്ക് കിട്ടും? ഈ പറഞ്ഞ പോലെ നിങ്ങൾ വില്ലേജ് ഓഫീസിൽ പോയി കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ഒന്നും ഇവിടെ വാലിഡ് ആവത്തില്ല. എന്ത് വേണം മക്കളെ, നമ്മളൊരു സിവിൽ സ്റ്റേഷനിൽ പോയിട്ട് തഹസിൽദാർ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ സബ് കളക്ടറെ കയ്യിൽ നിന്നോ കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും അല്ലേ. അത് അക്ഷയ ത്രൂ വഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. റെയിൽവേയുടെ ആ അനക്ഷറിൽ പറയുന്ന ഫോർമാറ്റ് തന്നെ എടുത്തു വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കാര്യം. ഭാവിയിൽ നിങ്ങൾക്ക് വെരിഫിക്കേഷൻ സമയത്തൊക്കെ ഇത് ആവശ്യമുണ്ടാവും. ഇനി വരാൻ പോകുന്ന റെയിൽവേയുടെ എക്സാംസിനൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എപ്പോഴും അവർ ചോദിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ് O B C non creamy layer ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് നമ്പർ എന്റർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇപ്പോഴേ പോയിട്ട് അത് എന്ത് ചെയ്യുക, ഒന്ന് അക്ഷയ സെന്റർ ത്രൂ അപ്ലൈ ചെയ്തിടുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ റെയിൽവേയുടെ അനക്ഷറിനകത്ത് പറയുന്ന അതേ ആ ഫോർമാറ്റിൽ തന്നെ എന്ത് ചെയ്യുക മക്കളെ, സർട്ടിഫിക്കറ്റ് എടുത്ത് വാങ്ങാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്തിച്ചാൽ മതി. ഇപ്പൊ റെയിൽവേയുടെ ആപ്ലിക്കേഷൻ വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ മെയ് പതിനാലാം തീയതി വരെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ട് കേട്ടോ. മെയ് പതിനാല് വരെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യം ഒന്ന് നോക്കി വെച്ചോളൂ. അപ്പോൾ അതിന്റെ മുന്നേ ആ സർട്ടിഫിക്കറ്റ് ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചേക്കുക. ഭാവിയിൽ വരുന്ന റെയിൽവേയുടെ എല്ലാ എക്സാംസ്, ഇനി വരാൻ പോകുന്ന N T P C exams, J E exams, അതേപോലെ തന്നെ ഗ്രൂപ്പ് ഡി എക്സാംസിനൊക്കെ ഇതേപോലെ എന്ത് ചെയ്യും, സർട്ടിഫിക്കറ്റ് നമ്പർ ചോദിക്കാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് കൊടുക്കുക. അത് നിങ്ങൾ വിൻഡോ ഓപ്പൺ ആകുന്ന സമയത്ത് തന്നെ മനസ്സിലാവും. അപ്പോൾ സർട്ടിഫിക്കറ്റ് മസ്റ്റ് ആയിട്ട് ആ റെയിൽവേയുടെ സൈറ്റ് പറയുന്നത് അതേ ഫോർമാറ്റ് തന്നെ എടുത്ത് വെക്കാൻ ശ്രദ്ധിച്ചു വെക്കുക. ഓക്കെ ആണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ബേസിക് ആയിട്ട് വരുന്ന എന്ത് എസ് ഐ ഡിയും കോൺസ്റ്റബിളിന്റെ ഡീറ്റെയിൽസ്. മെയ് പതിനാലാം ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അഞ്ഞൂറ് രൂപയാണ് നിങ്ങളെ ഫീസ് വരുന്നത്. അത് എസ് സി എസ് ടി ഫീമെയിലൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയായിട്ട് മാറുന്നുണ്ട്. ആ ക്യാഷ് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അഞ്ഞൂറ് രൂപ അപ്ലൈ ചെയ്ത ആൾക്കാർക്ക്, മെയിലാണെങ്കിൽ അഞ്ഞൂറ് രൂപ അപ്ലൈ ചെയ്ത ആൾക്കാർക്ക് നാനൂറ് രൂപ റീഫണ്ട് ചെയ്ത് കിട്ടും. അതേപോലെ ഇരുന്നൂറ്റി അൻപത് കൊടുത്ത ആൾക്കാർക്ക് ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ബാങ്കിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും അതേ I F S C കോഡും തെറ്റാതെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ആപ്ലിക്കേഷൻ സമയത്ത് എൻ്റർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഫോട്ടോയും അതേപോലെ സിഗ്നേച്ചറും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യാനുണ്ട്. അതൊക്കെ നിങ്ങൾ ആ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിന്റെ സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മുപ്പതിൻ്റെ എഴുപത് കെ ബിന്റെ ഇടയ്ക്കൊക്കെ വരണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സൈസും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ നമ്മൾ ഗൂഗിൾ ക്രോമിലൊക്കെ ഡയറക്റ്റ് ആയിട്ട് സൈഡിൽ ലിങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ പറയുന്ന സൈസ് സൈസ് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഈ ഫോട്ടോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. ആ ഫോട്ടോയും സിഗ്നേച്ചർ ഒക്കെ അപ്ലോഡ് ചെയ്യണം. പിന്നെ ഫീസ് പേയ്മെന്റ് ചെയ്യണം. നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിച്ചിട്ട് ഫോൺ പേ ഉപയോഗിച്ചിട്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ബേസിക്കലി ഡീറ്റെയിൽസ്. ഇനി നമുക്ക് എക്സാംസിന്റെ പാറ്റേൺസ്, അതേപോലെ തന്നെ വേക്കൻസീസ്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കാം. ഓക്കെ, ഇനി ആർ പി എഫിന്റെ എസ് ഐ പോസ്റ്റ് ആണെങ്കിൽ അതുപോലെ കോൺസ്റ്റബിൾ പോസ്റ്റ് ആണെങ്കിൽ രണ്ടിനും വരുന്ന എക്സാംസിന്റെ പാറ്റേൺസ് അല്ലെങ്കിൽ നിങ്ങളെ റിക്രൂട്ട്മെന്റ് പ്രൊസീജിയേഴ്സ് ഒക്കെ സെയിം ആണ് മക്കളെ. ചെറിയ ചെറിയ മാറ്റങ്ങൾ അതൊക്കെ ഒന്ന് പറയാം. നമുക്ക് ആദ്യം വരുന്ന ആള് ഒന്ന് സി ബി ടി ആണ് കേട്ടോ. C B T exam computer based test ആയിരിക്കും ഉണ്ടായിരിക്കുക. ആ ടെസ്റ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ പോയിട്ട് അടുത്ത ഒരു പി ഇ ടി ഉണ്ട്, ഫിസിക്കൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അല്ലെങ്കിൽ ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റ്. ഇത് രണ്ടും അതിന്റെ കൂടെ നടക്കും. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണെന്ന് പറയാം. അത് കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യും? ഡോക്യുമെന്റ് വെരിഫിക്കേഷനിലേക്കും പോകും. ഇതാണ് നിങ്ങളെ എന്തിന്റെയും എസ് ഐന്റെയും കോൺസ്റ്റബിളിന്റെയും ഒരു എക്സാംസ് റിക്രൂട്ട്മെന്റ് പ്രൊസീജിയർ എന്നറിയപ്പെടുന്നത്. ഒരൊറ്റ കാര്യം, ഈ പി ഇ ടി എക്സാംസ് അല്ലെ, പി ഇ ടി അല്ലെങ്കിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അല്ലെങ്കിൽ ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റ് ഒക്കെ ഈ പറഞ്ഞിരിക്കുന്ന നിങ്ങളെ ഫൈനൽ റിസൾട്ട് അല്ലെങ്കിൽ ഫൈനൽ റിസൾട്ട് വരുന്ന സമയത്ത് ഇതിനൊന്നും മാർക്ക് എവിടെ എടുക്കത്തില്ല. ആകെ സി ബി ടിയുടെ നിങ്ങൾ ഒറ്റ ടെസ്റ്റേ ഉള്ളൂ മക്കളെ. ഈ ടെസ്റ്റിന്റെ പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ് വരുന്നുണ്ടാവുക. അപ്പോൾ ഈ ടെസ്റ്റിന്റെ മാർക്കാണ് നിങ്ങളെ ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ് തീരുമാനിക്കുന്ന വ്യക്തി എന്നറിയപ്പെടുന്നത്. ക്ലിയർ? അപ്പോൾ ഒരിക്കലും പോയിട്ട് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് തന്നെ ഒരിക്കലും നിങ്ങൾ ഡോക്യുമെന്റ്സ് കൊടുക്കുന്ന സമയത്ത് വ്യക്തമായുള്ള ഡോക്യുമെന്റ്സ് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഈ നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടൊന്ന് മേടിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ആൾ സി ബി ടി അല്ലെ, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയാം. നമുക്ക് മക്കളെ ടെസ്റ്റ് വരുന്നത് തൊണ്ണൂറ് മിനിറ്റിലൊരു എക്സാം ആണ്. ഞാൻ ഒറ്റ കാര്യം പറയുന്നു, രണ്ട് സെക്ഷൻ പോവുകയാണെങ്കിലും രണ്ട് എസ് ഐ ആണെങ്കിലും കോൺസ്റ്റബിൾ ആണെങ്കിലും തൊണ്ണൂറ് മിനിറ്റ് എക്സാം തന്നെയാണ്. വൺ ട്വന്റി മാർക്ക് ആയിരിക്കും ഉണ്ടായിരിക്കും. One twenty questions one twenty mark കേട്ടോ. One twenty questions one twenty mark ആയിരിക്കും ഉണ്ടായിരിക്കുക. മൂന്നേ മൂന്ന് സെക്ഷൻസ് നമുക്ക് ഡീൽ ചെയ്യേണ്ടി വരുന്നത്. ഒന്നാമത്തെ ആള് മാത്സ് ആണ്, അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അല്ലെ, മുപ്പത്തി അഞ്ച് മാർക്കാണ് ഇവിടെ വരുന്നുണ്ടാവുക. Then രണ്ടാമത്തെ ആള് റീസണിങ് എബിലിറ്റി ആണ്, അതിന് മുപ്പത്തി അഞ്ച് മാർക്ക്, ഇന്റലിജൻസ് അല്ലെ. അതേപോലെ തന്നെ ജനറൽ അവയർനെസ് എന്ന് പറഞ്ഞിട്ട് ഒരു അൻപത് മാർക്കും. അങ്ങനെ ടോട്ടൽ വൺ ട്വന്റി മാർക്ക് കേട്ടോ. വൺ ട്വന്റി മാർക്കാണ് വരുന്നുണ്ടാവുക. One twenty questions one twenty mark, തൊണ്ണൂറ് മിനിറ്റിന്റെ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക എന്ന് ശ്രദ്ധിച്ചോളാം. എല്ലാ റെയിൽവേ എക്സാംസിനുള്ള പോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും റീസണിങ് എബിലിറ്റിയും അതുപോലെ ജനറൽ അവയർനെസ്, ജനറൽ അവയർനെസിന്റെ അകത്ത് തന്നെ ജനറൽ സയൻസിന്റെ സെക്ഷനൊക്കെ ഇതിന്റെ ഉള്ളിൽ തന്നെയാട്ടോ വിട്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം വരുന്നത് നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ്, നൂറ്റി ഇരുപത് മാർക്ക്, തൊണ്ണൂറ് മിനിറ്റിന് എക്സാം ആയിരിക്കും ഉണ്ടാക്കുക. സിലബസും കാര്യങ്ങളൊക്കെ എല്ലാ റെയിൽവേ എക്സാംസും ചോദിക്കുന്ന പോലെ തന്നെ ഡീറ്റെയിൽ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതായിരിക്കും എന്തുണ്ടാവുക മെയിൻ ആയിട്ടുള്ള കാര്യം. ഇനി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനകത്ത് ഇതേപോലെ തന്നെ മക്കളെ നിങ്ങൾക്കറിയാം മെയിൽ കാൻഡിഡേറ്റ്സ് ഉണ്ട്, ഫീമെയിൽ, ഇത് രണ്ടിനും വേണ്ടിയിട്ടുള്ള എക്സാംസ് ആണ് പൊതുവേ രണ്ടിലും നടക്കുന്നത് കേട്ടോ. മെയിലിനും ഫീമെയിലിനൊക്കെ സെപ്പറേറ്റ് ആണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും അതുപോലെ ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റും. അതൊക്കെ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. പിന്നെ ലാസ്റ്റ് സ്റ്റേജ് ആണ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഇത്രയുമായിരിക്കും നടക്കുന്നുണ്ടാവുക. ഇനി എങ്ങനെയാണ് സി ബി ടി വണ്ണിന്റെ അകത്തുള്ള സി ബി ടിന്റെ അകത്തുള്ള ആൾക്കാർ നിങ്ങൾ എടുക്കുക? എത്രയാണ് നിങ്ങളെ വേക്കൻസി അതിന്റെ ടെൻ ടൈംസ് പത്തിരട്ടി ആൾക്കാരെ എടുത്ത് അവിടെ വെക്കും. അതിനുശേഷം എന്ത് പി ഇ ടി അതുപോലെ പി എം ടി നടത്തുന്നുണ്ടാവും കേട്ടോ. Then document verification. അപ്പൊ ഇങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, സി ബി ടിന്റെ അകത്ത് വരുന്ന ആ സിലബസും കാര്യങ്ങളും നോക്കാം. അതേപോലെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റിനകത്തും വരുന്ന എന്തൊക്കെയാണ് തമ്മിലുള്ള വ്യത്യാസം, കാറ്റഗറി അനുസരിച്ച് മാറുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. അപ്പൊ ഇനി നമുക്ക് അതിന്റെ സിലബസും കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് നോക്കാം. ബോർഡ് നിങ്ങൾക്ക് കാണാം അല്ലേ? സിലബസിന്റെ അകത്ത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് ഞാൻ പറഞ്ഞു ഓൾറെഡി. അതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സിലബസിൻ്റെ അകത്ത് തൊണ്ണൂറ് മിനിറ്റ് എക്സാം, ഒന്നര മണിക്കൂറിൻ്റെ ഒരു എക്സാം ആയിരിക്കേണ്ട, ഓൺലൈൻ എക്സാം ഉണ്ടായിരിക്കുക. നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ്, നൂറ്റി ഇരുപത് മാർക്ക് ഉണ്ടായിരിക്കുക. മൂന്ന് സെക്ഷൻസിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന് അരിത്തമെറ്റിക്സ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്സ്, നമ്മളെ നമ്പർ സിസ്റ്റവും പെർസെൻറ്റേജ്, റേഷ്യോ പ്രൊപ്പോർഷൻസും ടൈം ഡിസ്റ്റൻസ് സ്പീഡും അത്തരത്തിലുള്ള സെക്ഷൻസ് ഒക്കെ വരുന്ന ഒരു ഏരിയ ആണ് മുപ്പത്തിയഞ്ച് മാർക്കോളം വരുന്ന അരിത്തമെറ്റിക്സ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് വരുന്നത്. രണ്ടാമത് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ് ആണ്. നമ്മൾ റീസണിംഗ് എബിലിറ്റി എന്ന് പറയുന്ന ആൾ മുപ്പത്തിയഞ്ച് മാർക്ക്. നമ്മളെ സില്ലോയിസം അല്ലെങ്കിൽ coding and decoding, calendar, clock, അത്തരത്തിലുള്ള സെക്ഷൻസ് ഒക്കെ വരുന്ന ഒരു ഏരിയയും കൂടിയാണ് അത് കേട്ടോ. അപ്പോൾ എഴുപത് മാർക്ക് നിങ്ങളെ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിനും അല്ല റീസണിംഗ് എബിലിറ്റി എന്നാണ് വരുന്നത്. പിന്നെ ജനറൽ അവയർനെസ് ആണ് അൻപത് മാർക്കിന് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ ജനറൽ സയൻസ് വരുന്നുണ്ട്, ജനറൽ പൊളിറ്റി വരുന്നുണ്ട്, അതേപോലെ geography, then arts and culture, general awareness ആയിട്ടുള്ള കാര്യങ്ങൾ, കറണ്ട് അഫയേഴ്സ്, ഇതൊക്കെ വരുന്ന ഒരു അൻപതോളം മാർക്കിന്റെ സെക്ഷൻസ് ആണ്. പൊതുവെ എല്ലാവരും ഈ പറഞ്ഞിരിക്കുന്ന ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും അതേപോലെ റീസണിംഗ് എബിലിറ്റി നല്ല രീതിയിൽ വെൽ പ്രിപ്പയർഡ് ആയിരിക്കും. പ്രിപ്പയർ ചെയ്യണം, ചെയ്യേണ്ടതല്ല, നല്ല രീതിയിൽ പ്രിപ്പയർഡ് ആയിരിക്കും. പക്ഷെ കുറച്ചും കൂടെ മാർക്ക് തീരുമാനിക്കാൻ വേണ്ടി ജനറൽ അവയർനെസ്സിലേക്ക് കുറച്ചുകൂടെ കൈകടത്ത് നന്നാവുന്ന എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇതാണ് ഏകദേശം ഒരു എക്സാംസിന്റെ പാറ്റേൺ വരുന്നുണ്ടാവും. എന്ത് സി ബി ടി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ പാറ്റേൺ വരുന്നുണ്ടാവും. സിലബസ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഡീറ്റെയിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി നിങ്ങൾ C B T exams qualify ചെയ്ത് കഴിഞ്ഞാൽ അവർ അവർ പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ വേക്കൻസി എത്രയാണോ അതിന്റെ പത്തിരട്ടി ആൾക്കാരായിരിക്കും നിങ്ങൾ എന്തിനും എടുക്കുന്നുണ്ടാവുക, ഈ പറഞ്ഞിരിക്കുന്ന ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനും അതേപോലെ ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റിന് എടുത്തിട്ടുണ്ടാവുക. അപ്പൊ നമുക്ക് അതിന്റെ കാര്യം ഡിസ്കസ് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞു നിങ്ങളടുത്ത് കോൺസ്റ്റബിൾ എക്സാമിനും എസ് ഐ എക്സാമിനും രണ്ടും രണ്ട് രീതിയിലാണ് ഫിസിക്കൽ പി ഇ ടി അതുപോലെ പി എം ടി നടക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊന്ന് കോൺസ്റ്റബിൾ എക്സാമിന്റെ പി ഇ ടി നോക്കാം കേട്ടോ. ബോർഡിൽ നിങ്ങൾക്ക് കാണാം കോൺസ്റ്റബിൾ എക്സാമിന്റെ പി ഇ ടി അതുപോലെ പി എം ടി. ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ട് രീതിയിലാണ് നടക്കുന്നുണ്ടാവുക. അപ്പൊ മെയിലിനകത്ത് പറയുന്നത് ആയിരത്തി അറുന്നൂറ് കിലോ ആയിരത്തി അറുന്നൂറ് മീറ്റർ, അതായത് വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് മെയിൽ ആൾക്കാർ അല്ലെ കോൺസ്റ്റബിൾ എക്സാംസിന് ക്വാളിഫൈ ചെയ്യാൻ കുറച്ച് ടാസ്കുള്ള പ്രോഗ്രാമാണ്. നല്ല രീതിയിൽ വെൽ ഓടിച്ച് ഓടി തന്നെ പഠിക്കേണ്ടി വരും കേട്ടോ. അത് അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡും വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ ആണ് വരുന്നത്. Then female ആണെങ്കിൽ അതേ സ്ഥാനത്ത് എണ്ണൂറ്, അതിന്റെ നേരെ പകുതി എണ്ണൂറ് മീറ്റർ ആണ് വരുന്നത്. അത് മൂന്ന് മിനിറ്റ് നാൽപ്പത് സെക്കൻഡും ക്വാളിഫൈ ചെയ്താൽ മതി കേട്ടോ. ഇനി ലോങ് ജമ്പും ഹൈ ജമ്പും ഉണ്ട്. ഇത് രണ്ട് കാര്യങ്ങൾ അവർ വ്യക്തമായിട്ട് പറയുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിന് ലോങ് ജമ്പ് പതിനാല് ഫീറ്റ് ലോങ് ജമ്പ്, അതേപോലെ തന്നെ ഫീമെയിൽ ആണെങ്കിൽ ഒൻപത് ഫീറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് അതിൽ കാണാം. Then അതേപോലെ തന്നെ ഹൈ ജമ്പ് മെയിൽ കാൻഡിഡേറ്റ്സിന് നാല് ഫീറ്റും then ഫീമെയിലിന് മൂന്ന് ഫീറ്റ് വരുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ വ്യക്തമായിട്ട് പറയുന്നത് മക്കളെ, ഈ റണ്ണിങ് ഒറ്റ ടൈംസേ ചാൻസ് കിട്ടത്തുള്ളൂ. ഒന്നിൽ കൂടുതൽ ടൈംസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഓടിയിട്ട് ഏകദേശം മെയിൽ ആണെങ്കിൽ അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് ഓടി എത്തിയിട്ടില്ലെങ്കിൽ സെക്കൻഡ് ചാൻസ് തരത്തില്ല. പക്ഷേ ലോങ് ജമ്പിനും ഹൈ ജമ്പിനും സെക്കൻഡ് ചാൻസ് നിങ്ങൾക്ക് കിട്ടും, രണ്ട് ചാൻസ് കിട്ടും. പക്ഷേ റണ്ണിങ്ങിന് എന്തേ ഉണ്ടാവുള്ളൂ, ഒറ്റ ചാൻസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞാൽ ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റ് നടക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഹൈറ്റും അതേപോലെ തന്നെ ചെസ്റ്റിന്റെ എക്സ്പാൻഷൻ ആണ് മെയിനായിട്ട് വരുന്നത്. അതിൻ്റെ അകത്ത് ജനറൽ കാറ്റഗറി വരുന്നുണ്ട്, ഇ ഡബ്ല്യു എസ്, അതേപോലെ ഒ ബി സി വരുന്നുണ്ട്. അവർക്ക് മെയിൽ ആണെങ്കിൽ നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് വേണം, ഹൈറ്റ് നൂറ്റി അറുപത്തഞ്ച് വേണം. Then female ആണെങ്കിൽ അതേ സ്ഥാനത്ത് നൂറ്റി അൻപത്തി ഏഴ് മതി. Then S C S T വരുന്ന ആൾക്കാർക്ക് നൂറ്റി അറുപത് നൂറ്റി അൻപത് അഞ്ച് സെന്റിമീറ്റർ കുറച്ചിട്ടോ നൂറ്റി അറുപതും നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ വരുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഈ എക്സാമിന് അപ്ലൈ ചെയ്ത് പോകുന്നതിന് മുന്നേ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന നിങ്ങളെ കാറ്റഗറി, ഇത് നിങ്ങൾ ഒ ബി സി ആണോ എസ് സി എസ് ടി ആണോ എന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങളെ ഹൈറ്റ് ഒന്ന് പ്രോപ്പറായി ചെക്ക് ചെയ്ത് നോക്കുക, നന്നാവും. ഈ ഹൈറ്റ് നോക്കിയിട്ട് മാത്രം മതി നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ എക്സാമിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യം. നിങ്ങൾക്ക് കാര്യം എന്താ, ഈ ഹൈറ്റ് നിങ്ങൾ ഫെയിൽ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ചെസ്റ്റിന്റെ എക്സ്പാൻഷനോ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും എടുക്കത്തില്ല എന്നൊരു കാര്യം റെയിൽവേ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ ഹൈറ്റ് നല്ല രീതിയിൽ നോക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സാംസിന് അപ്ലൈ ചെയ്യാനും എക്സാം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. Then അതേപോലെ തന്നെ ചെസ്റ്റിന്റെ എക്സ്പാൻഷൻ മെയിൽ കാൻഡിഡേറ്റ്സിന് പറഞ്ഞിരിക്കുന്നത്, മെയിൽ കാൻഡിഡേറ്റ്സ് ഓൺലി ആണ് പറഞ്ഞിരിക്കുന്നത്. അൺഎക്സ്പാൻഡഡ് ആയിട്ട് എൺപത് സെന്റിമീറ്റർ വേണം. Then expand ചെയ്യുമ്പോൾ അഞ്ച് സെന്റിമീറ്റർ കൂടി എൺപത്തി അഞ്ചായിട്ട് മാറണം. അത് എസ് സി എസ് ടി ആണ്. നേരത്തെ പറഞ്ഞത് ഒ ബി സി ജനറൽ ഒക്കെയാണ്. എസ് സി എസ് ടി ആണെങ്കിൽ seventy six point two, then അതേപോലെ എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നത് എയ്റ്റി വൺ പോയിന്റ് ടു ആ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളോടൊന്ന് എന്ത് നോക്കിച്ചോളാം. കോൺസ്റ്റബിളിന്റെ എക്സാമിന്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്, രണ്ട് കാര്യങ്ങളും. കോൺസ്റ്റബിൾ എക്സാംസിനെക്കാൾ സംബന്ധിച്ചിടത്തോളം എസ് ഐയും കൂടെ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഓക്കെ, അതിനകത്ത് എസ് ഐയുടെ അകത്ത് മക്കളെ ചെറിയ കുറച്ച് വ്യത്യാസം, അതായത് എസ് ഐയുടെ അകത്ത് വ്യത്യാസം കോൺസ്റ്റബിളിനെ കുറച്ച് എളുപ്പമാണെന്നാണ് നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന, ഞാൻ എസ് ഐയുടെ കാര്യമാണ് പറയുന്നത്, എസ് ഐയുടെ പി ഇ ടി ആണ് പറയാൻ വേണ്ടി പോകുന്നത്, പെറ്റാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതിനകത്ത് മെയിൽ കാൻഡിഡേറ്റ്സിന് ആയിരത്തി അറുന്നൂറ് മീറ്റർ ആറ് മിനിറ്റും നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ടും കവർ ചെയ്താൽ മതി. നേരത്തെ അത് അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് ആയിരുന്നു. ടൈം കുറച്ചുകൂടെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. എസ് ഐക്ക് കുറച്ചും കൂടെ ഗുണമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. Then അതേപോലെ തന്നെ ഫീമെയിൽ ആണെങ്കിൽ എണ്ണൂറ് മീറ്റർ നാല് മിനിറ്റ് കൊണ്ട് കവർ ചെയ്താൽ മതി. എണ്ണൂറ് മീറ്റർ നാല് മിനിറ്റ് കൊണ്ട് കവർ ചെയ്താൽ മതി. Then long ജമ്പും ഹൈ ജമ്പും വരുന്നുണ്ട്. ലോങ് ജമ്പ് മെയിലിനാണെങ്കിൽ പന്ത്രണ്ട് ഫീറ്റും ഫീമെയിലാണെങ്കിൽ ഒൻപത് ഫീറ്റാണ് വരുന്നത്. ഹൈ ജമ്പ് മൂന്ന് ഫീറ്റ് ഒൻപത് ഇഞ്ച് ആണ് എന്തിനു വരുന്നത്, നിങ്ങളെ മെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്നത്. Then high jump four ഫീമെയിലിന് മൂന്ന് ഫീറ്റ് ആണ് വരുന്നത് കേട്ടോ. Then ഇതേപോലെ തന്നെ P M T P M ടിനകത്ത് വേറെ മാറ്റങ്ങളൊന്നും കാണുന്നില്ല, അതിൻ്റെ അകത്ത് സെയിം കാര്യങ്ങൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നോക്കേണ്ടത് നൂറ്റി അറുപത്തി അഞ്ച് നിങ്ങളെ ഹൈറ്റും അതേപോലെ തന്നെ ഫീമെയിലിൻ്റെയും മെയിലിൻ്റെയും ഹൈറ്റിനെ പറ്റി പറയുന്നുണ്ട്. മെയിലിന് ഹൈറ്റ് നൂറ്റി അറുപത്തഞ്ച്, അതായത് general E W S O B C ഒക്കെ നൂറ്റി അറുപത്തഞ്ചും ഫീമെയിൽ നൂറ്റി അൻപത്തി ഏഴും വേണം. അതേപോലെ ചെസ്റ്റിന്റെ എക്സ്പാൻഷൻ മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് പറയുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നത് എൺപത് അൺഎക്സ്പാൻഡഡും then expand ചെയ്തും എൺപത്തഞ്ചും വേണം. നേരത്തെ നമ്മൾ കോൺസ്റ്റബിളിനകത്ത് പറഞ്ഞ അതേ കണക്ക് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. എസ് സി എസ് ടി വരുന്ന സമയത്ത് അത് എത്രയാ, നൂറ്റി അറുപതും നൂറ്റി അൻപത്തിരണ്ടുമാണ് ഇതിന് മെയിലിനും ഫീമെയിലിനും ഹൈറ്റ് വരുന്നത്. Then ചെസ്റ്റിന് എക്സ്പാൻഷൻ മെയിൽ കാൻഡിഡേറ്റ്സിന് സെവൻറ്റി സിക്സ് പോയിന്റ് ടു അതേപോലെ എയ്റ്റി വൺ പോയിന്റ് ടു ആണ് വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പൊതുവേ എന്ത് ഇതിൻ്റെ അകത്ത് ചെറിയൊരു വ്യത്യാസമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ എങ്ങോട്ട് പോകും മക്കളെ, ഡോക്യുമെന്റ് വെരിഫിക്കേഷനിലാണ് കടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷനകത്ത് ബാക്കിയുള്ള ഫൈനൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് നിങ്ങളെ ഫൈനൽ എന്താ പറയുക ലെറ്ററും കാര്യങ്ങളൊക്കെ കിട്ടും, ജോലിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഒരു ആർ പി എഫിനെ സംബന്ധിച്ചിടത്തോളം ആർ പി എഫിൻ്റെ അകത്ത് വരുന്ന രണ്ട് പോസ്റ്റിനെ കംപ്ലീറ്റ് വിശദമായ ഡീറ്റെയിൽസ് വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് നോക്കിച്ചോളാം. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഇനി ചെറിയൊരു കാര്യം നോക്കാണ്ട് ഒരു വേക്കൻസികൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഇത്ര വേക്കൻസി നാലായിരത്തി ഇരുന്നൂറ്റി എട്ട് വേക്കൻസിയാണ് ഇതിന് വരുന്നത് കോൺസ്റ്റബിളിന്. Then S ഐക്ക് വരുന്നത് നാനൂറ്റി എൺപത്തിരണ്ടാണ്. നമുക്ക് ഈ രണ്ട് വേക്കൻസികൾ എങ്ങനെയാണ് മെയിലിനും ഫീമെയിലിനും അതുപോലെ എക്സ് സർവീസ്മാനൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് നോക്കുന്ന കാര്യങ്ങൾ നോക്കാം. നമുക്ക് നോക്കാനുള്ളത് കോൺസ്റ്റബിൾസിന്റെ വേക്കൻസിയാണ്. കോൺസ്റ്റബിൾ വേക്കൻസി ഞാൻ ടോട്ടൽ നിങ്ങൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന അളവ് പറഞ്ഞിരിക്കുന്നതിൻ്റെ അകത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ അതുപോലെ എക്സ് സർവീസ്മെൻസ് ഇങ്ങനെ രണ്ട് സ്പ്ലിറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ അകത്ത് മെയിലിനകത്ത് ഇവിടെ ബോർഡിൽ നിങ്ങൾക്ക് കാണാം, മെയിലിനകത്ത് ആയിരത്തി നാനൂറ്റി അൻപതാണ് ജനറൽ കാറ്റഗറിക്ക് വേക്കൻസി വരുന്നുണ്ടാവുക. അത് മൊത്തത്തിൽ അതായത് S C S T O B C E W S കൂട്ടി വരുന്ന സമയത്ത് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴാണ് എന്തിന് വരുന്നുണ്ടാവുക, മെയിലിന് വരുന്നുണ്ടാവുക. ഫീമെയിലിന് അതേ സ്ഥാനത്ത് ഇരുന്നൂറ്റി അൻപത്തി ആറാണ് ജനറൽ വരുന്നത്. എസ് സിക്ക് തൊണ്ണൂറ്റഞ്ച്, എസ് സിക്ക് എസ് ടിക്ക് നാൽപ്പത്തേഴ്, ഒ ബി സി നൂറ്റി എഴുപത്, ഇ ഡബ്ല്യു എസ് അറുപത്തി മൂന്ന്, അങ്ങനെ മൊത്തം കൂട്ടിയിട്ട് അറുന്നൂറ്റി മുപ്പത്തൊന്ന് വേക്കൻസി. ഇനി എക്സ് സർവീസ്മാന് പറഞ്ഞിരിക്കുന്നത് നാനൂറ്റി ഇരുപത് വേക്കൻസി. അതായത് ടോട്ടൽ വേക്കൻസിയുടെ പത്ത് ശതമാനം എക്സ് സർവീസ്മാനെ കൊണ്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. Then total വേക്കൻസിയുടെ പതിനഞ്ച് ശതമാനം ഫീമെയിലിനെ കൊണ്ടാണ് ഫില്ല് ചെയ്യുന്നത്. ഇനി വ്യക്തമായിട്ട് കാര്യം പറയുന്നുണ്ട്, ഈ ഫീമെയിലിനും മെയിലിനും ഈ വേക്കൻസികൾ ഫില്ല് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിനെ വെച്ചുകൊണ്ട് ഈ ഈ വേക്കൻസീസ് നികത്താം എന്നുള്ള കാര്യം കൂടെ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതേ സ്ഥാനത്ത് നിങ്ങളെ കോൺസ്റ്റബിൾ സോറി എസ് ഐയുടെ വേക്കൻസിയാണ് എടുക്കുന്നതെങ്കിൽ എസ് ഐയുടെ അകത്ത് ഇതേപോലെ തന്നെ മെയിൽ കാൻഡിഡേറ്റ്സ് പറയുന്നുണ്ട് അവിടെ കേട്ടോ. നൂറ്റി എൺപത്തിയാണ് ജനറൽ വരുന്നത്. അങ്ങനെ മൊത്തം അവിടെ മുന്നൂറ്റി എൺപത്തിനാലാണ് മെയിൽ കാൻഡിഡേറ്റ്സിന് വേക്കൻസി ഉണ്ടായിരിക്കുന്നത്. ഫീമെയിലിന് മൊത്തം അറുപത്തെട്ട് വേക്കൻസിയും then X സർവീസിന് നാൽപ്പത്തഞ്ച് വേക്കൻസി വരുന്നു. ഇതേ കാറ്റഗറി തന്നെ എങ്ങനെ ഫീമെയിൽ ആണെങ്കിൽ ടോട്ടലിന്റെ പതിനഞ്ച് ശതമാനവും എക്സ് സർവീസിന് പത്ത് ശതമാനം വേക്കൻസി വെച്ചിട്ടാണ് അവർ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ആർ പി എഫിന്റെ ഫുൾ ഡീറ്റെയിൽസ്. അപ്പൊ എല്ലാ ഡീറ്റെയിൽസും ക്ലിയർ ആയി വിചാരിക്കുന്നു. ധൈര്യമായിട്ട് എക്സാംസിനൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, എക്സാംസ് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഏകദേശം നമുക്കൊരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്കായിരിക്കും ഈ എക്സാം പ്രതീക്ഷിക്കേണ്ടത്. ഞാൻ അത് ഒഫീഷ്യലായിട്ടുള്ള കലണ്ടറിൽ എവിടെയും വന്നില്ല. ഏകദേശം ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്കായിരിക്കും മുൻകാലത്തെ ഇപ്പോൾ വന്നിരിക്കുന്ന ബാക്കിയുള്ള അപ്ഡേഷൻസ് ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത്. അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാം. നമ്മുടെ കയ്യിലേക്ക് ഇനി ഒരു മൂന്ന് മുതൽ നാല് മാസം വരെ ഉണ്ട്. ശക്തമായി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് കയറി പറ്റാൻ പറ്റും. ഓക്കെ, അപ്പോൾ all the best for your examination. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യും.